ഭരണഘടനയുടെ മൂല്യങ്ങൾ കൃത്യമായി പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ രീതി ഇവിടെ ഉണ്ടെങ്കിൽ, ഇന്ത്യയുടെ ഭരണഘടന എന്താണെന്ന് സ്വതന്ത്രമായി മനസ്സിലാക്കുന്ന കുട്ടികൾ ഇവിടെ ഉണ്ടെങ്കിൽ, സാറ് പറഞ്ഞ ആ ലക്ഷ്യം വളരെ എളുപ്പത്തിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. കാരണം അവർക്കപ്പം മനസ്സിലാകും, മതത്തെ പുറത്താക്കിയ, മതത്തിൻ്റെയും ജാതിയുടെയും ഒക്കെ ശാസനകളുടെയും സ്വാധീനങ്ങളുടെയും ഫലമായിട്ടുണ്ടായതല്ല ഇന്ത്യൻ ഭരണഘടന. അടിസ്ഥാനപരമായിട്ട് സ്റ്റേറ്റിന് മതമില്ല എന്ന ആ പ്രത്യേകമായിട്ടുള്ള ആ ഒരു താത്വികമായുള്ള നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ ഭരണഘടനയെ വിശകലനം ചെയ്യുന്നത്. അതിനു പകരം മതങ്ങൾക്കെല്ലാം തുല്യ അവകാശം, മതങ്ങളുടെയും മതവിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും ഒക്കെ ഒരു വലിയൊരു സമന്വയമാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എന്ന തെറ്റായ ധാരണയിൽ വളർന്നു വരുന്ന ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. സ്കൂളിൽ കുട്ടിയെ കൊണ്ടുവരുമ്പോൾ മതവും ജാതിയും ചേർക്കേണ്ടതില്ല എന്ന കൃത്യമായിട്ടുള്ള കോടതിയുടെ വിധി അനുസരിച്ചുള്ള നമുക്കൊക്കെ ഇവിടെ ഉള്ളൊരു സ്വാതന്ത്ര്യം, അതിൻ്റെ ഒരു സൂചന ഒരു പാഠഭാഗത്തിൽ വന്നപ്പോൾ ഇവിടെ ഉണ്ടായ കോലാഹലം എന്താണെന്ന് നമുക്ക് ഓർമ്മയുണ്ട്. ആ പാഠഭാഗം മാറ്റിയെന്ന് മാത്രമല്ല, പ്രായച്ചിത്തമെന്നവണ്ണം ആ പാഠഭാഗത്തിൽ അത് തിരുത്തി എഴുതിയപ്പോൾ എല്ലാ മതങ്ങളുടെയും തത്വങ്ങൾ തുല്യമായി അതിനകത്ത് ചേർക്കുകയാണ് ചെയ്തത്. എത്ര കഷ്ടമായിരുന്നു അത്. വിദ്യാഭ്യാസ രംഗത്തുള്ള ചെറിയ ഒരു മാറ്റത്തിന് പോലും ഇവിടെ മതസമൂഹവും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇതിന് വിധേയമാകുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നിടത്തോളം നമുക്ക് കൂടുതലായി ഇതിൽ നിന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ നമുക്ക് സ്വതന്ത്രമായി ചിന്തിക്കുവാനുള്ള വിദ്യാഭ്യാസ പ്രവർത്തനം ആവശ്യമാണ്. അപ്പോൾ ഒരു പരിഷ്കൃത സമൂഹത്തിലേക്ക് നമുക്ക് എത്തിപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും സ്വതന്ത്ര ചിന്തയ്ക്കും യുക്തിചിന്തയ്ക്കും ശാസ്ത്രീയ മനോഭാവത്തിനും മുൻതൂക്കമുള്ള പ്രാധാന്യമുള്ള ഒരു സമൂഹം ഇവിടെ ഉണ്ടാവണം. അതിനനുസരിച്ചുള്ള ഒരു വിദ്യാഭ്യാസ പ്രക്രിയ ഇവിടെ ഉണ്ടാകണം. അതിന് ഉതകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെ രൂപപ്പെടണം. എനിക്ക് തോന്നുന്നത് സാറ് സി ആർ സാറ് പറഞ്ഞതിലേ ആദ്യം പറഞ്ഞതും അവസാനം പറഞ്ഞതുമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ത്രെഡ്. അദ്ദേഹം പറഞ്ഞത് ഭരണഘടനയുടെ മൂല്യങ്ങളും അതിൻ്റെ എല്ലാ തത്വങ്ങളും ലംഘിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അവിടെയാണ് അദ്ദേഹം തുടങ്ങിയത്. അവസാനം അദ്ദേഹം പറഞ്ഞത് വരുന്ന ജനറേഷനെ കുറിച്ച് പ്രതീക്ഷയുണ്ടെന്നാണ്, ഒരു ശുഭപ്രതീക്ഷ. അങ്ങനെ പറഞ്ഞാണ് അദ്ദേഹം അതിൻ്റെ ഒരു ആമുഖം കൊണ്ടുവന്നത്. വളരെ കൃത്യമായ നിരീക്ഷണമായിരുന്നു അത്. നമുക്കൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷെ ആ പ്രതീക്ഷ അസ്ഥാനത്താകാതിരിക്കാൻ എന്തൊക്കെ പ്രവർത്തനം ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ഒരു ഈ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതിനുവേണ്ടിയാണ് നമ്മൾ ചെറിയ രീതിയിലെങ്കിലും ഈ പറയുന്ന അൻപതോ അറുപതോ ആളുകൾ ഉള്ള, ഞാനിതിനൊക്കെ വളരെ പ്രൗഢമായിട്ടുള്ള ഒരു സദസ്സായിട്ട് പറയൂ. കാരണം അൻപത് പേരോ അറുപത് പേരോ ഇവിടെ കൂടുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ആശയത്തിൻ്റെ ഒരു ഒരു വലിയ ആശയത്തിൻ്റെയും ഈ ഒരു ചിന്തയുടെയും ഒക്കെ ഒരു വേദിയാണിത്.
വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ തുറവൂര്, സാർ ഓർക്കുന്നുണ്ടോന്നറിയാം, ചിന്താവേദി എന്ന് പറഞ്ഞിട്ടൊരു ഒരു ചെറിയ ആൾക്കൂട്ടം. സാറൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് സി ആർ സാറൊക്കെ അന്ന്, അതായത് രണ്ടായിരത്തി ഏഴിലായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. വളരെ ഗംഭീരമായ വിഷയങ്ങളായിരുന്നു. പക്ഷേ ഞങ്ങൾ കേൾവിക്കാരായിട്ട് അവിടെ ഒരു നൂറിൽ താഴെ ആളുകളേ ഉള്ളൂ. പക്ഷെ അതിനൊക്കെ നമ്മൾ എത്രയോ പ്രൗഢമായിട്ടുള്ള വളരെ വളരെ മൂല്യമുള്ള എത്രയോ വലിയൊരു വേദിയായിട്ടാണ് നമ്മളതിനെ കണ്ടത്. അങ്ങനെയാണ് നമ്മളതിനെ കാണേണ്ടത്. ഈ ചർച്ച എന്നൊക്കെ പറയുന്ന വളരെ ഗംഭീരമായ ചർച്ചയായിട്ടേ നമുക്ക് കാണാൻ കഴിയൂ. അതാണ് അദ്ദേഹം പറഞ്ഞിട്ട് ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തിയത്, വരുന്ന തലമുറ ഒരു പക്ഷേ ഈ മതമേധാവിത്വത്തിൻ്റെയും മതശാസനകളുടെയും ഒക്കെ ആജ്ഞകൾക്ക് വിധേയമല്ലാതെ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഒരു തലമുറ ഇവിടെ വരുമെന്ന് പ്രതീക്ഷിക്കാം, നമുക്കൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷെ അതിന് വിഘാതമാകുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ഭരണഘടനയിൽ തന്നെയാണ് അദ്ദേഹം തുടങ്ങിയത്. നമ്മുടെ ഇവിടുത്തെ എത്ര കുട്ടികൾക്ക് ഭരണഘടനയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട അഥവാ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകളെക്കുറിച്ചോ എത്ര കാലം കൊണ്ട് എത്ര ഏതൊക്കെ രീതിയിലുള്ള ആളുകളുടെ ശ്രമകരമായിട്ടുള്ള ദൗത്യത്തിൻ്റെ ഒരു ഫലമാണ് നമുക്കിത്ര വലിയ ഇത്ര ഉന്നതമായ രീതിയിലുള്ള ഒരു ഭരണഘടന നമുക്ക് കിട്ടിയതെന്ന് എത്ര പേർക്കറിയാം? ഒരുപക്ഷെ ഭരണഘടനയുടെ നിർമ്മാണത്തെ ഡോക്ടർ അംബേദ്കർ എന്നോ അല്ലെങ്കിൽ അതിനെ ഒരു ഒരു കമ്മിറ്റി ഇങ്ങനെയൊക്കെയുള്ള ചില നിസ്സാരപ്പെട്ട പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ചോദ്യങ്ങളല്ലാതെ ഭരണഘടന എന്താണെന്ന് അറിയാവുന്ന കുട്ടികൾ, ഒരുപക്ഷെ മുതിർന്നവർ, വിദ്യാസമ്പന്നർ വളരെ ചുരുക്കമാണ്. നമ്മുടെ ഇതുപോലെയൊക്കെയുള്ള വേദികളിൽ ഒരുപക്ഷെ ഇതൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടാവാം. ഭരണഘടനയുടെ മൂല്യങ്ങൾ കൃത്യമായി പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ രീതി ഇവിടെ ഉണ്ടെങ്കിൽ, ഇന്ത്യയുടെ ഭരണഘടന എന്താണെന്ന് സ്വതന്ത്രമായി മനസ്സിലാക്കുന്ന കുട്ടികൾ ഇവിടെ ഉണ്ടെങ്കിൽ, സാറ് പറഞ്ഞ ആ ലക്ഷ്യം വളരെ എളുപ്പത്തിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. കാരണം അവർക്കപ്പം മനസ്സിലാകും, മതത്തെ പുറത്താക്കിയ മതത്തിൻ്റെയും ജാതിയുടെയും ഒക്കെ ശാസനകളുടെയും സ്വാധീനങ്ങളുടെയും ഫലമായിട്ടുണ്ടായതല്ല ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് മതത്തെ മാറ്റി നിർത്തിയാണ്. യൂറോപ്പിലെ ഭരണഘടനയും ഇന്ത്യയുടെ സെക്യുലറിസവും തമ്മിലുള്ള വ്യത്യാസം അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ സമവായ ആവശ്യ പ്രത്യേക ചർച്ചയാണെന്നുള്ളൊരു ശരി തന്നെയാണ്. പക്ഷെ അടിസ്ഥാനപരമായിട്ട് സ്റ്റേറ്റിന് മതമില്ല എന്ന ആ പ്രത്യേകമായിട്ടുള്ള ആ ഒരു താത്വികമായുള്ള നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ ഭരണഘടനയെ വിശകലനം ചെയ്യുന്നത്. അതിനു പകരം മതങ്ങൾക്കെല്ലാം തുല്യ അവകാശം, മതങ്ങളുടെയും മതവിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും ഒക്കെ ഒരു വലിയൊരു സമന്വയമാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എന്ന തെറ്റായ ധാരണയിൽ വളർന്നു വരുന്ന ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. നമ്മളെപ്പോഴും ഞങ്ങളുടെ സ്വതന്ത്ര ചിന്തകർ ഇതിനെ ഒരു പ്രത്യേക വീക്ഷണത്തിലാണ് കാണുന്നത്. നമുക്കിതിനെ രാഷ്ട്രീയമായിട്ട് മാത്രമല്ല കാണുന്നത്, ഇതിൻ്റെ താത്വികമായിട്ടും ആശയപരമായിട്ടുമൊക്കെ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്.
കാരണം എന്തുകൊണ്ടാണ് ഇപ്പൊ ഇലക്ഷൻ സമയത്ത് മാത്രമല്ല ഈ പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ മതങ്ങളെയും വിശ്വാസങ്ങളെയും താലോലിക്കുന്നത്. ഏതൊരു സാമൂഹ്യ വിഷയം വരട്ടെ, അത് മതപരമായ അല്ലെങ്കിൽ വിശ്വാസപരമായിട്ടുള്ള എത്രത്തോളം പ്രാധാന്യം ആ വിഷയത്തിനുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് അവരതിനെ സമീപിക്കുന്നത്. ഏതൊരു വിഷയം എടുത്ത് നോക്കിയാലും അറിയാം, ഇലക്ഷൻ സമയത്ത് സ്വാഭാവികമായിട്ടും അത് കുറച്ചുകൂടെ അതിൻ്റെ തീവ്രത കൂടുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. ഏതൊരു വിഷയവും എടുക്കാമല്ലോ, അത് ശബരിമല വിഷയമാകട്ടെ അല്ലെങ്കിൽ ഹിജാബിൻ്റെ വിഷയമാകട്ടെ. ശബരിമലയിലെ സാറ് പറഞ്ഞ അതാണ് അതാണ് അതായത് വലിയൊരു ഒരു സ്വർണ്ണക്കൊള്ള, വലിയൊരു സാമ്പത്തികമായിട്ടുള്ള ഒരു വലിയ അഴിമതി അവിടെ നടന്നത് ഇവിടെ ഒരു ചർച്ചയാകുന്നില്ല. ഒരു പക്ഷേ ടെലിവിഷനിലെ അന്തിച്ചർച്ചകളിൽ ഒതുങ്ങുന്നു, അല്ലെങ്കിൽ പത്രത്തിൽ ചില വാർത്തകൾ വരുന്നു എന്നല്ലാതെ പൊതുജനം അത് ഏറ്റെടുക്കാതിരിക്കുമ്പോൾ സ്ത്രീ പ്രവേശനം എന്ന് പറയുന്നത് വൈകാരികമാകുന്നത് എന്തുകൊണ്ട്? അപ്പോൾ മനുഷ്യന്റെ മനസ്സിലെ വിശ്വാസം അല്ലെങ്കിൽ ആ മതപരമായിട്ടുള്ള ബോധം അത്രയ്ക്ക് രൂഢമൂലമായിരിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ നമുക്കിതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ പാഠ്യപദ്ധതിയിൽ പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ജാതിയും മതവും ചേർക്കേണ്ടതില്ല പാഠഭാഗത്തിൽ ഒരു സ്കൂളിൽ സ്കൂളിൽ കുട്ടിയെ കൊണ്ടുവരുമ്പോൾ മതവും ജാതിയും ചേർക്കേണ്ടതില്ല എന്ന കൃത്യമായിട്ടുള്ള കോടതിയുടെ വിധി അനുസരിച്ചുള്ള നമുക്കൊക്കെ ഇവിടെ ഉള്ളൊരു സ്വാതന്ത്ര്യം, അതിൻ്റെ ഒരു സൂചന ഒരു പാഠഭാഗത്തിൽ വന്നപ്പോൾ ഇവിടെ ഉണ്ടായ കോലാഹലം എന്താണെന്ന് നമുക്ക് ഓർമ്മയുണ്ട്. ആ പാഠഭാഗം മാറ്റിയെന്ന് മാത്രമല്ല, പ്രായച്ചിത്തം എന്നവണ്ണം ആ പാഠഭാഗത്തിൽ അത് തിരുത്തി എഴുതിയപ്പോൾ എല്ലാ മതങ്ങളുടെയും തത്വങ്ങൾ തുല്യമായി അതിനകത്ത് ചേർക്കുകയാണ് ചെയ്തത്. എത്ര കഷ്ടമായിരുന്നു അത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് എന്താണ് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്? അപ്പോൾ വിശ്വാസവും അല്ലെങ്കിൽ മതവുമൊക്കെ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നതിന്, അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ ഒരുപക്ഷെ പുരോഗമന പ്രസ്ഥാനം പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പോലും ഇതിന് കീഴടങ്ങുന്നതിന് സാമൂഹ്യമായ മാത്രമല്ല പരിണാമപരമായ കാരണങ്ങൾ കൂടിയുണ്ട്. കാരണം മനുഷ്യൻ്റെ കൂടുതലായിട്ടും നമ്മളെല്ലാം എന്താ പറയുന്നത്, നടിക്കുകയാണ്. എല്ലാവരും നല്ല നടന്മാരും നടിന്മാരുമാണ്. മതേതരത്വം, ഞങ്ങളൊക്കെ മതേതരവാദികളാണ്, ജനാധിപത്യവാദികളാണ്, സമത്വവാദികളാണ്, സ്ത്രീ സമത്വം ഉള്ളവരാണ് ഒക്കെ പറയുമ്പോൾ തന്നെയും അവരുടെ ചോദന അങ്ങനെയല്ല. നമുക്ക് അതിജീവനം എന്ന് പറയുന്ന നമ്മൾ എപ്പോഴും പറയാറുള്ള സ്വതന്ത്ര ചിന്തയും യുക്തിചിന്തയും നാസ്തികതയും ഒക്കെ വെച്ചു പുലർത്തുന്ന നമ്മളുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള നമ്മളെല്ലാം പരിണാമത്തിൻ്റെ ഒരു രീതിയിൽ കൂടെ നമുക്കിതിനെയൊക്കെ ഇതിനൊക്കെ നമുക്ക് വിശദീകരണം കൊടുക്കാൻ പറ്റും. കാരണം ഇവിടെ അതിജീവനം, മനുഷ്യൻ ഇന്ന് ഈ രൂ ഈ കാണുന്നതൊക്കെ നമ്മൾ ഈ രൂപത്തിൽ നമുക്കിവിടെ ഈ ലോകത്ത് നിലനിൽക്കാൻ കഴിഞ്ഞത്, അതിജീവിക്കാൻ കഴിഞ്ഞത് നമ്മൾ പലതിനോടും നമ്മൾ ഫൈറ്റ് ചെയ്തത് കൊണ്ടാണ്. എങ്ങനെ നമ്മൾ അതിജീവിച്ചത്? മനുഷ്യൻ അതിജീവിച്ചത് കൂട്ടായ ഭൂരിപക്ഷത്തോടൊപ്പം ചേർന്നിട്ട് തന്നെയാണ്. അതല്ലെങ്കിൽ കേവലം നൂറ് എഴുപതോ എൺപതോ കിലോഗ്രാം ഭാരവും വളരെ താരതമ്യേന ചെറിയ കായിക ക്ഷമതയുമുള്ള ഈ ഒരു മനുഷ്യവർഗം എന്ന ജന്തു അതിജീവിക്കുമായിരുന്നില്ല കൂട്ടം ചേർന്നില്ലായിരുന്നെങ്കിൽ. വനത്തിൽ മൃഗങ്ങളോടൊപ്പം നമ്മൾ അവരോട് യുദ്ധം ചെയ്തും പ്രതികൂല സാഹചര്യങ്ങളെ നേരിട്ടും മനുഷ്യൻ അതിജീവിച്ചത് കൂട്ടം ചേർന്നിട്ട് തന്നെ. അത് പിന്നെ ഗോത്രങ്ങളും സമൂഹങ്ങളും മതങ്ങളും ജാതികളും രാജ്യങ്ങളും ഒക്കെ ആയി മാറിയെന്നുള്ളത് അത് പിന്നീടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ആ കൂട്ടം ചേർന്ന് പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ശ്രമിച്ച ആ മസ്തിഷ്കത്തിന്റെ ചോദന ഇന്നും നമ്മൾ പേറിക്കൊണ്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭൂരിപക്ഷത്തോടൊപ്പം നിൽക്കുക. ആദ്യ മനുഷ്യൻ അതിജീവിച്ചത് ഭൂരിപക്ഷത്തോടൊപ്പം ചേർന്നിട്ട് തന്നെയാണ്. ഒറ്റയ്ക്ക് പോയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവൻ മൃഗങ്ങളുടെ ഇരയാകുമായിരുന്നു. ഭൂരിപക്ഷത്തോട് ചേർന്നിട്ട് എങ്ങനെയാണോ അതിജീവിച്ചത്, അതുപോലെ തന്നെ സാമൂഹ്യ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ ഭൂരി സമൂഹത്തിൽ ഭൂരിപക്ഷം എന്ത് ചിന്തിക്കുന്നു, ഭൂരിപക്ഷത്തിന്റെ മനോഭാവം എന്താണ്, അതോട് ചേർന്ന് നിൽക്കുക. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ എന്നെങ്കിലും ഒരു കാലത്ത് അറുപത് എഴുപത് ശതമാനം മതരഹിതരുടെ മതരഹിത ചിന്തയുള്ള ഒരു സമൂഹം നമ്മുടെ നാട്ടിൽ ഉരുത്തിരിഞ്ഞു വന്നാൽ പ്രതീക്ഷിക്കാൻ ഒരുപക്ഷെ അങ്ങനെ ആയേക്കാം. തീർച്ചയായിട്ടും ഈ പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മതങ്ങളെ താലോലിക്കാൻ പോവില്ല, മതരഹിതരോടൊപ്പം നിൽക്കും. അപ്പോൾ അതിജീവനമാണ് ഭൂരിപക്ഷത്തോടൊപ്പം നിൽക്കുക എന്നുള്ള ആ സാമൂഹികമായിട്ടുള്ള പരിണാമപരമായിട്ടുള്ള ആ ഒരു കാരണമാണ് ഇതിനെല്ലാത്തിനും പ്രധാനമായിട്ടുള്ള അടിസ്ഥാന പ്രശ്നം. അതുകൊണ്ട് നമുക്ക് ഇവരിൽ നിന്നും താൽക്കാലികം തൽക്കാലമായിട്ട് നമുക്ക് അധി അധി അധികമൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പ്രധാന ഇത് നമുക്ക് ഇതിനെതിരായിട്ടുള്ള നമ്മളുടെ ഈ വിഷയങ്ങളും ഈ ചർച്ചകളും ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ മാറ്റമുണ്ടാകണം. പുതിയ ജനറേഷനും, സി ആർ സാർ പറഞ്ഞ വളരെ ശരിയാണ്, പുതിയ ജനറേഷൻ ഇതിനോടൊന്നും താല്പര്യമില്ല. പക്ഷെ പ്രശ്നം എന്താണ്, അവരിതിന് വിധേയപ്പെട്ടു പോകുന്നത് സമൂഹം അങ്ങനെ ആകുന്നത് കൊണ്ട് തന്നെ. നമുക്കറിയാം, ഒരു കാലത്തൊക്കെ ഈ എന്താണ് സിംഹവാലൻ കുരങ്ങന്മാരെന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കപ്പെട്ടിരുന്നവരാണ് സ്വതന്ത്ര ചിന്തകരും നാസ്തികരുമൊക്കെ. പക്ഷെ ഇന്ന് നൂറുകണക്കിനോ ആയിരക്കണക്കിനോ പേരൊക്കെ ആ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വേദികളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ വിഷയം സമൂഹം അംഗീകരിക്കുകയാണെങ്കിൽ, സാമൂഹികമായിട്ട് മതരഹിത ചിന്ത ഉള്ള ഒരു സമൂഹം ഇവിടെ ഉരുത്തിരിഞ്ഞ് വരികയാണെങ്കിൽ അതിന് പാകപ്പെട്ട ഒരു ഒരു പുതിയ ജനറേഷൻ ഇവിടെ വരുന്നുണ്ട്. അതിനനുസരിച്ച് വിദ്യാഭ്യാസത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റമുണ്ടാവണം. പക്ഷെ വിദ്യാഭ്യാസ രംഗത്തുള്ള ചെറിയ ഒരു മാറ്റത്തിന് പോലും ഇവിടെ മതസമൂഹവും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇതിന് വിധേയമാകുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നിടത്തോളം നമുക്ക് കൂടുതലായി ഇതിൽ നിന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ നമുക്ക് സ്വതന്ത്രമായി ചിന്തിക്കുവാനുള്ള വിദ്യാഭ്യാസ പ്രവർത്തനം ആവശ്യമാണ്. അങ്ങനെയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുന്ന വേദികളാണ് നമ്മളുടേതൊക്കെ. പക്ഷേ ഇത് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം. നമുക്ക് വിഘാതമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, മാധ്യമങ്ങളുടെ കാര്യം ഏതാണ്ട് അത് തന്നെയാണ്. അവർക്കറിയാം ഈ മതങ്ങളെ പറ്റി. അവർ ഓരോ പ്രസ്താവന നടത്തുമ്പോഴും ഓരോ കാര്യങ്ങളും വിഷയമെടുത്ത് ചർച്ച ചെയ്യുമ്പോഴും എങ്ങനെയായിരിക്കും ജാതി മത സമൂഹങ്ങൾ ഇതിനോട് പ്രതികരിക്കുന്നത് എന്ന ജാഗ്രതയോടുകൂടിയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ വിഷയങ്ങളെല്ലാം എടുക്കുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പൊതുസമൂഹം, ഭൂരിപക്ഷ സമൂഹത്തോട് ഞാൻ ആ പറഞ്ഞ ആ കാര്യം തന്നെ, അതിൽ തന്നെ മാത്രമേ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റൂ. അതിജീവനത്തിന് ഭൂരിപക്ഷത്തോടൊപ്പം നിൽക്കണം എന്ന ചോദനയിൽ നിന്നും മോചിതരായിട്ടില്ല നമ്മുടെ സമൂഹം. അതിനുതകുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഇവിടെ ഉണ്ടാവണം. അതിന് നമ്മുടെ വേദികളും സ്വതന്ത്രമായിട്ടുള്ള വിദ്യാഭ്യാസം, ഒരുപാട് ഈ കരിക്കുലം ഫ്രെയിംവർക്കുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ചർച്ചകളൊക്കെ സ്കൂളുകളിൽ പലപ്പോഴും നടത്തിയിട്ടുണ്ട് കഴിഞ്ഞ ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് വർഷം. ഞാനൊക്കെ പലപ്പോഴും മക്കളുടെ സ്കൂളിൽ പി ടി എ കമ്മിറ്റിയുടെ പ്രതിനിധി എന്നുള്ള രീതിയിൽ പോയിട്ടുണ്ട്. ഈ വിഷയങ്ങളൊക്കെ അവിടെ ചർച്ച നടക്കും. പക്ഷേ ഇതൊക്കെ അവരെഴുതി മുകളിലേക്ക് അയക്കുന്നുണ്ടാവും. പക്ഷേ കരിക്കുലം ഫ്രെയിംവർക്ക് അത് പാഠ്യപദ്ധതിയിലൊന്നും ഈ കാര്യങ്ങൾ, ഈ പരിഷ്കാരങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു പരിഷ്കൃത സമൂഹത്തിലേക്ക് നമുക്ക് എത്തിപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും സ്വതന്ത്ര ചിന്തയ്ക്കും യുക്തിചിന്തയ്ക്കും ശാസ്ത്രീയ മനോഭാവത്തിനും മുൻതൂക്കമുള്ള പ്രാധാന്യമുള്ള ഒരു സമൂഹം ഇവിടെ ഉണ്ടാവണം. അതിനനുസരിച്ചുള്ള ഒരു വിദ്യാഭ്യാസ പ്രക്രിയ ഇവിടെ ഉണ്ടാകണം. അതിന് ഉതകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെ രൂപപ്പെടണം. അതുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാണ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്. Thank you.